Hello, hi hi പറ.
Yeah. Hello. ഹായ്.
RoyaLL CousinS-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പൊ ഇന്ന് ഞങ്ങൾ കനാൽ പോകാൻ വേണ്ടിയിട്ട് റെഡി ആയി നിൽക്കുക. കുറേ ദിവസമായി വെള്ളം വന്നിട്ട്, പത്ത് പതിനഞ്ച് ദിവസമൊക്കെ ആയില്ലേ? ആ പതിനഞ്ച് ദിവസമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ സൺഡേ പോകണമെന്ന് വിചാരിച്ചു, ഞങ്ങൾക്ക് നടന്നില്ല. അപ്പൊ ഇന്നും ഇവിടെ പോവില്ലേ എമ്പത്തില്? ആ ഇന്ന് ഞങ്ങൾ പോകാൻ റെഡി ആയി നിൽക്കുക കേട്ടോ. നല്ല ചൂടുകൊണ്ട് തീരെ സഹിക്കാൻ പറ്റുന്നില്ല. ആരോട്ടനൊക്കെ നന്നായിട്ട് ചൂട് പൊന്തി നല്ലോണം ഇതായിണ്ട്. അപ്പൊ ഞങ്ങൾ കുറച്ചു നേരം വെള്ളത്തിൽ പോയിട്ട് അർമാദിച്ച് വരാം അല്ലേ? അപ്പൊ ഇന്ന് ഒരു നൈറ്റ് വരെയുള്ള ഒരു വ്ളോഗാണ് വിചാരിക്കുന്നത്, കുറച്ചൊക്കെ. അപ്പം എത്രത്തോളം കവർ ചെയ്യാൻ പറ്റുന്ന അറിയില്ല, മാക്സിമം കവർ ചെയ്യാം. അപ്പൊ എല്ലാവരും റെഡി ആയി നിൽക്കുക കേട്ടോ, ഞങ്ങൾ പോയിട്ട് വരാം. മോനെ എടുക്ക്.
ചേട്ടാ കനാല് പോവാ.
ആ.
ആ ചിരി കനാല് പോവാ. അപ്പൊ നടക്ക് പോവാ.
പോ.
അങ്ങോട്ട് കാല് മാറ്റി.
എവിടെ പോവുകയാണെങ്കിൽ ദാരുട്ടന് വണ്ടി വേണം കേട്ടോ. ഇതില്ലാണ്ടൊരു പരിപാടിയില്ല. ഉറങ്ങുമ്പോഴും കുളിക്കുമ്പോഴും എല്ലാം വേണം.
വാ കേറ്.
കേറട്ടെ. അങ്ങനെ പോകുന്ന വഴിക്ക് ഞങ്ങൾ ഏട്ടൻ വർക്ക് ചെയ്യുന്ന ഷോപ്പിലൊന്ന് കയറിയിട്ട് കൊക്കലിൽ തന്നെയുള്ള കിവി സ്വീറ്റ് ആൻഡ് ഗ്രീൻ എന്നുള്ള കമ്പനിയിലാണ് കേട്ടോ ഏട്ടൻ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവിടെ കയറി ഞങ്ങൾ നേരിട്ട് തന്നെ കനാലിലേക്ക് പോയിട്ടോ. കുറച്ച് സമയം അവിടെ നിന്നുള്ളൂ, ഏട്ടൻ എന്തോ ആവശ്യത്തിന് പോയതായിരുന്നു. ഓ അത്യാവശ്യം നല്ലോണം വെള്ളമുണ്ട്.
മാറ്റി കെട്ടിയത്
ഇതിപ്പുറത്തെ സൈഡിലേക്ക് മാറ്റിയിട്ട്, ആദ്യം ഇപ്പുറത്തെ സൈഡിലായിരുന്നു അല്ലേ ടയറുള്ളത്?
അത് മഴ ഇതായിക്കമ്മ, അതുകൊണ്ടാ.
ആ മരമായതല്ല പൊട്ടാ, അതിങ്ങോട്ട് മാറ്റി കെട്ടിയതാ.
ഞാൻ പോട്ടെ,
വികരുത് വികരുത് വികരുത്.
ഞാൻ ഒകൂല.
ഞങ്ങൾ നൈസായിട്ട് ലൊക്കേഷൻ ഒന്ന് മാറ്റിയിട്ടുണ്ട്. അപ്പുറത്ത് ഫുള്ളാളാ. പതുക്കെ പോയിക്കോ.
അടിക്ക്.
നിങ്ങൾ ഇറങ്ങി, എന്നിട്ട് ലാസ്റ്റ് ഞാൻ ഇറങ്ങും. ഞാൻ ഇറങ്ങി ഇറങ്ങി.
വാ, പഠിക്കാ. ഏ കനാലിൽ ചാടാൻ പോവാ നമ്മള്. ടാറ്റ കൊടുക്ക്. ഹായ് ബ്രോ.
ടാറ്റാ.
ടാറ്റാ.
ഉയ്.
ഉയ് ഉയ്.
Yay.
ഏ.
Go.
ഏതാ നമ്മള്? നോക്കി കൊത്തില്ല. നോക്കി കൊത്ത്.
Yeah!
വാ.
Baahubali!
വാ നമ്മള്.
തണുപ്പുണ്ടോ ദാരൂട്ടാ? തണുപ്പുണ്ടോ?
ഏതാ നമ്മള്?
Hey guys, I am in the
തണുപ്പുണ്ടോ ആവേ?
തണുപ്പുണ്ടോ? തണുപ്പുണ്ടോ?
Yes, Superman!
ഞാൻ അറിയില്ല.
ഇറങ്ങ ഇറങ്ങാം.
ചൂടുകുരൊക്കെ പോട്ടെ, ചൂടുകുരു പോട്ടെ. നല്ലോണം വെള്ളം ഉണ്ടല്ലോ.
ദാരൂട്ടൻ്റെ ചെറിയൊരു വണ്ടി ഉണ്ടായിരുന്നു, അത് പോയി ഗൈസ്. വെള്ളത്തിൽ മുങ്ങിപ്പോയി. മോട്ടറിന് അത് മുങ്ങി തപ്പി വരിക, കാണുന്നില്ല. പോയി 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 പോയി.
അച്ഛാ, ഞാൻ അച്ഛാ, അച്ഛാ, എടുക്ക്.
ഞാൻ പാഞ്ചാട്ടെ.
അച്ഛാ, കാല് പൊക്കാൻ പറ്റുന്നില്ല.
കൈയെടുക്ക് ദേവ, കൈയെടുക്ക്, കൈയെടുക്ക് ദേവ, കൈയെടുക്ക്.
അയ്യോ, അയ്യോ, എടുക്കാൻ പറ്റൂല.
ഫോട്ടോ എടുക്ക്, ഫോട്ടോ എടുക്ക്, ഫോട്ടോ എടുക്ക്.
ഞാനും ഇറങ്ങട്ടെ, സേഫായിട്ട് ഫോൺ വെച്ചിട്ട് ഞാനും പോയി ഇറങ്ങട്ടെ.
മോളോട് ചോദിക്കോ.
വെള്ളത്തിലേക്ക് ഫോൺ ഉണ്ടെങ്കിൽ പണി പാടും.
ഊഞ്ഞാലായിട്ട് നമ്മള് ഊഞ്ഞാലാടത്തെ. ഏ അയ്യോ പോയി, ഇപ്പൊ വീണേരെ. ഏ ഏ അയ്യോ റെഡി, വൺ ടു ത്രീ. ഏ
കുളി കഴിഞ്ഞു ഗൈസ്, കുളി കഴിഞ്ഞിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോട്ടെ. കുറേ സമയം നിന്ന് ഇനി നിന്നിട്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും വയ്യാണ്ടാവും. ഇനി അടുത്ത ആഴ്ച വരും. എല്ലാ ആഴ്ചയിലും കഴിഞ്ഞ വർഷം കഴിഞ്ഞ വട്ടം അതേപോലെ തന്നെ കഴിഞ്ഞ വർഷം വെള്ളം കനാലിൽ വെള്ളം വിട്ടേരോ. ആ കുഞ്ഞിന് ഇറങ്ങണേ, ഞാൻ വേണോ? നമുക്ക് എടുക്കാം കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഇതേപോലെ തന്നെയാണ് വെള്ളം വിട്ടിട്ട് ഏറ്റവും കൂടുതൽ ചിലപ്പോൾ ഞങ്ങളായിരിക്കും വന്നിട്ടുണ്ടാവും. എല്ലാ വീക്കിലും വരുമായിരുന്നു. ഇങ്ങനെ ഞങ്ങൾ പോയി വന്നു കേട്ടോ. പോയി വന്ന് നല്ലൊരു കുളിയൊക്കെ പാസ്സാക്കി ചായ വെക്കാൻ നിൽക്കുക. ഞാൻ ചായ വെച്ചിട്ട് ചായ കുടിക്കണം. ചായ കുടി. പേരക്ക പറിക്കുക കേട്ടോ. പേരക്ക ഒരുപാട് പേരക്ക ഉണ്ടായിരുന്നു. ഒരുപാടൊക്കെ കിളികളൊക്കെ കഴിച്ചു. കിട്ടിയോ ധാർമ്മിക? കിട്ടിയോ? കിട്ടിയോ? കറണ്ട് ഇല്ല ഗൈസ്, കറണ്ട് പോയി. കറണ്ട് കുറേ നേരം, മഴക്കാറ് മാത്രമേ ഉള്ളേ, പക്ഷേ കറണ്ട് ഇല്ല. കുറേ സമയം പോയിട്ട് ചൂടെടുക്കുന്നു. കൈക്ക് അത്യാവശ്യം വലുപ്പമുള്ള പേരക്ക തന്നെ കേട്ടോ ഉണ്ടാ ഉണ്ടാവല്. ആ ആ ആ രസമുണ്ടോ? നോക്കട്ടെ, അമ്മ അയച്ചു നോക്കട്ടെ.
അപ്പം ഞങ്ങൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. കാരണം കറണ്ടൊക്കെ പോയതിനെ കൊണ്ട് ഞങ്ങൾക്ക് വീഡിയോസ് ഫുള്ളായിട്ട് എടുക്കാൻ കഴിഞ്ഞില്ല. കെ എസ് ബിയിലേക്ക് വിളിച്ചു, അവരൊക്കെ വന്ന് നന്നാക്കി. ഏഴരയ്ക്കല്ലേ വരുമ്പോൾ, ഏഴെട്ട് മണി കറണ്ട് വരുമ്പോൾ. അപ്പം രാത്രിക്കത്തെ അത്രയ്ക്കത്തെ തന്നെ ഉള്ളൂ. ഇനി ഭക്ഷണം കഴിക്കണം, കിടക്കണം, അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ടാണ് വീണ്ടും വരുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര. Tata, bye bye.